ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ ഡാനിയൽ വിളിച്ച് ശാലിനിയോട് പറഞ്ഞനുസരിച്ച് 3 മണിക്കൂറിനുള്ളിൽ തനിക്ക് പണം എത്തിക്കണമെന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട എന്ന് ശാലിനിയെ അറിയിച്ചു. അപ്പോഴാണ് റസാക്ക് തന്റെ പോലീസ് ടീമിനോട് അവരെ പിടികൂടാൻ കഴിയാതെ പോയതിൽ നിരാശ അറിയിക്കുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരെ പിടികൂടേണ്ടത് നമ്മുടെ ആവശ്യമായിരുന്നു. പക്ഷേ അവർ വളരെ തന്ത്രപരമായി നമ്മളെ കബളിപ്പിച്ച് രക്ഷപ്പെട്ട് കളഞ്ഞല്ലോടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ റസാക്ക് നിൽക്കുമ്പോ അവർ പറഞ്ഞു, സാറേ ശരിക്കും കളക്ടർ മാഡം പറഞ്ഞിരുന്നത് അവരുടെ മുന്നിലേക്ക് നമ്മൾ ചെല്ലാൻ പാടില്ല എന്നായിരുന്നില്ലേ? അതുകൊണ്ടാ സാർ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചെന്ന് പറഞ്ഞതും എന്തായാലും ഇനിയിപ്പോ അവര് പണവുമായി കടന്നു കളഞ്ഞിരിക്കുന്നു. നമുക്ക് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവരെ പിടിക്കാൻ പോലും നമുക്ക് സാധിച്ചില്ലല്ലോ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഇനി എങ്ങനെയാടോ ആ മേഡത്തിന് മുന്നിൽ പോയി നിൽക്കുക? അവരുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരം ആര് പറയൂടോ? സത്യത്തിൽ ഇവിടെ യാതൊരു രീതിയിലും അവർക്കൊരു സൂചന പോലും കൊടുക്കാതെ വേണമായിരുന്നു നമ്മൾ കാര്യങ്ങൾ നിൽക്കാൻ. പക്ഷേ കൃത്യമായി അവർ കാര്യങ്ങൾ മനസ്സിലാക്കി. അതാണ് ഇവിടെ നമുക്ക് പറ്റിയ ഫോൾട്ട് എന്ന് പറഞ്ഞ് റസാക്ക് അവരെ താക്കീത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ശാലിനി അവിടേക്ക് എത്തുന്നു. ശാലിനി കാറിൽ നിന്ന് ഇറങ്ങിയതും റസാക്കിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഞാൻ നേരത്തെ റസാക്കിനോട് പറഞ്ഞതായിരുന്നു എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കുന്നതിന് പണം എത്ര വേണേലും കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന്. പക്ഷേ പോലീസ് ഇതിൽ ഇൻവോൾവ് ചെയ്യണ്ട എന്ന്. പക്ഷേ അപ്പോഴും റസാക്ക് ഞാൻ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായില്ല. അവരെ പിടികൂടുക എന്നത് നിങ്ങളുടെ ലക്ഷ്യമായിരിക്കാം, പക്ഷെ അതിനുവേണ്ടി എന്റെ വിഷ്ണുവേട്ടനെ ജീവൻ ബലി കൊടുക്കാനോ വിഷ്ണുവേട്ടന്റെ ജീവനെ അതിനായിട്ട് വെറുതെ ആ ഒരു കാര്യത്തിന് വേണ്ടി എന്റെ വിഷ്ണുവേട്ടന്റെ ജീവൻ വെച്ച് കളിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് ശാലിനി അറിയിച്ചു. എന്തായാലും അവരിപ്പോൾ വിളിച്ചെന്നോട് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് എന്തായാലും എന്റെ വിഷ്ണുവേട്ടന്റെ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ടായാൽ നിങ്ങൾക്ക് അത് പകരം തരാൻ കഴിയുമോ? എന്റെ വിഷ്ണുവേട്ടനില്ലാതെ എനിക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ റസാക്ക് ചോദിച്ചു, മേഡം അത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല. സത്യത്തിൽ അവര് ഇങ്ങനെ ഒരു നീക്കം നടത്തുമെന്ന് അറിഞ്ഞിരുന്നില്ല. മേഡത്തിന് മുന്നിലേക്ക് ഹസ്ബൻഡിനെ കൊണ്ടുവരുന്നല്ലേ അവർ പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും ഇനി പോലീസിന്റെ സഹായം തൽക്കാലം എനിക്ക് ആവശ്യമില്ല. എന്റെ വിഷ്ണുവേട്ടനെ രക്ഷപ്പെടുത്താൻ ഞാൻ തന്നെ നോക്കിക്കോളാം. മറ്റാരുടെ സഹായം ഇനി ഞാൻ തേടുന്നില്ല എന്ന് പറഞ്ഞ് ശാലിനി പോലീസ് ഇതിൽ ഇൻവോൾവ്ഡ് ആകരുത് എന്ന് ഒരു താക്കീത് കൂടി നൽകിയിട്ട് വേഗം അവിടെ നിന്ന് ശാലിനി പുറപ്പെട്ടു. പോകുന്നതിനിടയിൽ രാമേട്ടനോട് ശാലിനി പറഞ്ഞു, രാമേട്ട എത്രയും വേഗം നമുക്ക് പണം കണ്ടെത്തണം. എന്നിട്ട് വേഗം തന്നെ വിഷ്ണുവേട്ടനെ രക്ഷിക്കാനായി ആ പണം അവർക്ക് കൈമാറുകയും ചെയ്യണം. ഇതിൽ പോലീസിനെ ഒരു രീതിയിൽ ഉൾപ്പെടുത്താനും പാടില്ല എന്ന് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോകുമ്പോഴാണ് മാണിക്കോത്തേക്ക് ഡേസി വന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് മഹേന്ദ്രൻ നിർമ്മലയെ വിളിച്ചിട്ട് പറഞ്ഞു, ഡേസി എനിക്ക് വല്ലാത്തൊരു ദാഹം, കുറച്ച് വെള്ളം താ എന്ന് പറഞ്ഞു. അതിന് ഇപ്പം കാര്യമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ എന്ന് ചോദിച്ചു. വെള്ളം ദാഹിക്കുന്നതിന് പ്രത്യേക കാരണം എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. അല്ല, നിങ്ങള് ഗുളികയൊന്നും പ്രത്യേകിച്ച് കഴിക്കുന്നില്ലല്ലോ, ഇപ്പോ മെഡിസിൻ എന്തെങ്കിലും കഴിക്കേണ്ട ആവശ്യമുണ്ടോ, എന്തെങ്കിലും മേലായിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഓർത്താ ഞാൻ ചോദിച്ചത്. അതിരിക്കട്ടെ, നിങ്ങളോട് കാര്യം എനിക്ക് പറയാനുണ്ട്. ശിവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ ഉണ്ടാക്കണം. അവൻ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ, ഇതുവരെയായിട്ടും ഇവിടേക്ക് തിരിച്ചെത്തിയിട്ടുമില്ല എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, അതെ അവനൊരാണല്ലേ, അവന് അവൻ്റെതായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശവും അധികാരമൊക്കെ അവനുണ്ടല്ലോ. എന്തായാലും നമ്മുടെ മകന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പിന്നെ ആ യോഹന്നാന്റെ ഒരു രക്തത്തിൽ പിറന്ന ഒരാളെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നതിലാണ് എനിക്ക് ആകെ ഒരു വിഷമം. പിന്നെ ആ പെങ്കൊച്ച് അത് യോഹന്നാനെ പോലെയല്ല, അതുകൊണ്ട് അതൊരല്പം വകതിരിവുള്ള കുട്ടിയാ. അതാണ് ശിവനും അവനെ ഇഷ്ടമാകാൻ കാരണം. എന്തായാലും അവർക്കിഷ്ടമാണെങ്കിൽ അവൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ വേറൊന്നും പറഞ്ഞ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അവനോട് എതിർക്കാനോ ഞാൻ തയ്യാറാകുന്നില്ല. അവന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് നടക്കട്ടെ. നമ്മുടെ കാരണവന്മാരുടെ ഇഷ്ടത്തിന് മക്കളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് നിർബന്ധം പിടിച്ചാലേ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് യോഹന്നാന്റെ ഇഷ്ടത്തിന് യോഹന്നാന്റെ മകളെ വിവാഹം കഴിക്കാനാണ് അവന്റെ താല്പര്യമെങ്കിൽ അത് സംഭവിച്ചോട്ടെ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ നിർമ്മലയോട് ഇനി അതിനോട് എതിർപ്പൊന്നും കാട്ടണ്ട എന്ന് അറിയിച്ചു. അപ്പോഴേക്കും നിർമ്മല പറഞ്ഞു, ആ പെങ്കൊച്ചിനെ എനിക്കും താല്പര്യമൊക്കെ തന്നെയാ, പക്ഷേ എപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ഈ ബഹളവും വഴക്കും ഒക്കെ ഉണ്ടല്ലോ, അതാണ് എൻ്റെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നെന്ന് അറിയിച്ചപ്പോ അത് കേട്ടതും മഹേന്ദ്രൻ പറഞ്ഞു, അതെ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചൊന്നും നിൽക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ നിർമ്മലയെ പറഞ്ഞയക്കാൻ ഒരുങ്ങിയത്. നിർമ്മല വേഗം തന്നെ വെള്ളം എടുക്കാനായിട്ട് പോകാൻ തുടങ്ങിയപ്പോ ഡെയ്സി അവിടെ വീട്ടുമുറ്റത്തേക്ക് വന്നെത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയ ഡെയ്സി ആന്റി ആന്റി എന്ന് വിളിച്ച് വേഗം അകത്തേക്ക് കയറി. ഡെയ്സിയുടെ മനസ്സാകെ വിഷമത്തിലായിരുന്നു. വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് കയറി വരുന്ന ഡെയ്സി ആകെ ടെൻഷനോടെ ആന്റി എന്ന് പറഞ്ഞ് അകത്തേക്ക് ഓടിക്കയറി. കാര്യം എന്താണെന്നറിയാതെ ഡെയ്സിയുടെ സങ്കടവും കരച്ചിലും ഒക്കെ കണ്ടിട്ട് എന്താ എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ച് നിർമ്മല ഡെയ്സിയുടെ കാര്യം ചോദിച്ചു. അപ്പോഴേക്കും ഡെയ്സി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ശിവൻ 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 എന്ന് പറഞ്ഞതും അല്ല, എന്താ ശിവൻ എന്താ പറ്റിയത്, എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിച്ചു. ശിവനെ ഇന്നലെ അവരെല്ലാവരും കൂടി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും മഹേന്ദ്രൻ ചാടി എഴുന്നേറ്റു. കൊല്ലാറാക്കിയെന്നോ? നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് മഹേന്ദ്രനോട് വേഗം ഡെയ്സി കാര്യങ്ങൾ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും മഹേന്ദ്രൻ വേഗം തന്നെ തന്റെ ഫോൺ എടുത്തു. അപ്പോഴേക്കും ഫോണിലെ ഡോക്ടറെ വിളിച്ചതും ഡോക്ടർ കോൾ എടുത്തിട്ട് മഹേന്ദ്രൻ പറഞ്ഞു, ശിവന്റെ അച്ഛൻ മഹേന്ദ്രനല്ലേ എന്ന് ചോദിച്ചു. അതെ, എന്താ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോ അതെ, ശിവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, വേഗം ഇവിടേക്ക് എത്തണം എന്ന് പറഞ്ഞു. ശരി ഡോക്ടർ, ഞാനിപ്പോ എത്താം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഉടനെ തന്നെ മഹേന്ദ്രൻ ഡെയ്സിയോട് പറഞ്ഞു ശിവൻ ഹോസ്പിറ്റലിലാണെന്ന്. അത് കേട്ടതും നിർമ്മലയും ഡെയ്സിയും വല്ലാത്ത ടെൻഷനിലായി. മഹേന്ദ്രൻ വേഗം തന്നെ ഡെയ്സിയും വിളിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോ ശാലിനി പണത്തിനായിട്ട് തനിക്ക് പരിചയമുള്ള ഒരു ജ്വല്ലറി ഉടമയെ വിളിച്ചു. അദ്ദേഹം പണവുമായി ശാലിനിക്ക് അരികിലേക്കെത്തി. മേഡം പറഞ്ഞ അത്രയും പണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് എനിക്ക് ഈ ഒരു അവസ്ഥയിൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കേണ്ടി വന്നു എന്ന് ശാലിനി സങ്കടത്തോടെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, മേഡം പുതിയ ജ്വല്ലറി ഉദ്ഘാടനത്തിന് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അത് അപ്പോഴത്തെ സാഹചര്യം അങ്ങനെയായി പോയിരുന്നു. ഇപ്പോൾ ഞാനൊരു വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് അത്യാവശ്യമായിട്ട് പണം വേണമെന്ന് പറഞ്ഞത്. ഞാൻ ചോദിച്ച പണം അത്രയില്ലേ എന്ന് ചോദിച്ചതും ഉണ്ട് മേഡം, അത്രയും തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. മേഡം ഇങ്ങനെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തരാതിരിക്കാൻ എനിക്കാവില്ലല്ലോ എന്ന് പറഞ്ഞ് വേഗം താൻ കൊണ്ടുവന്ന സൂട്ട്കേസ് തുറന്ന് അതിലെ പണം കാണിച്ചു കൊടുത്തു. മേഡം ആവശ്യപ്പെട്ട അത്രയും തുകയുണ്ട് എന്ന് പറഞ്ഞു. അത് വേഗം തന്നെ ശാലിനിക്ക് അദ്ദേഹം കൈമാറി. ഉടനെ ശാലിനി അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, വളരെ ഉപകാരം, എന്തായാലും ഈ പണം തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു തരും. ഈ ഒരു ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ ഇതെന്ന് തിരിച്ചു തരാമെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഉറപ്പ് പറയില്ല, പക്ഷേ ഒരു 2 മാസത്തിനുള്ളിൽ ഞാൻ ഈ പണം തന്നിരിക്കും എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ഉടനെ അത് കേട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു, അതെ മേഡം, മേഡത്തിന് ഞാനിപ്പോ ഈ സൂട്ട്കേസിൽ വെച്ച് തന്ന പണമില്ലേ, അത്രയും പണം മാത്രം മേഡം എനിക്ക് തിരിച്ചു തന്നാൽ മതി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇതിനുള്ള പലിശ എത്രയാണെന്ന് പറഞ്ഞാൽ മതി, അതും ഞാൻ തരുമെന്ന് ശാലിനി അറിയിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, മേഡം ഇത് ഞാൻ ആവശ്യപ്പെട്ടത് ഈ മേഡം ആവശ്യപ്പെട്ട ആ പണമാണ് ഞാൻ ഈ സൂട്ട്കേസിൽ തന്നിരിക്കുന്നത്. ആ പണം മാത്രം എനിക്ക് തിരിച്ചു തന്നാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പണം ശാലിനിക്ക് കൈമാറി. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ശിവൻ തന്റെ നെഞ്ചിനുണ്ടായ ആ വേദന അത് തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നുള്ള കാര്യം ശിവൻ മനസ്സിലാക്കിയത്. തന്റെ ഹൃദയത്തിന് എന്താണ് സംഭവിച്ചതെന്നറിയാതെ വല്ലാത്ത വേദന കടിച്ചമർത്തിക്കൊണ്ട് ശിവൻ അങ്ങനെ നിൽക്കുമ്പോൾ ശിവന്റെ മുഖത്തിനിട്ടടിച്ചതും ശിവന്റെ നെഞ്ചിനിട്ട് ചവിട്ടിയതുമായിട്ടുള്ള ആന്റണിയുടെ ആ പ്രവൃത്തികളൊക്കെ ശിവൻ ഓർത്തു. തന്റെ നെഞ്ചിന് കയറി കൃത്യമായി തന്നെ ചവിട്ടേറ്റതുമൊക്കെ ഓർത്തുകൊണ്ട് വേദനയോടങ്ങ് നിൽക്കുമ്പോൾ മഹേന്ദ്രൻ ഡെയ്സിയുമായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് രാമേട്ടൻ ശാലിനി പറഞ്ഞനുസരിച്ച് കൃത്യമായി അവർ പറഞ്ഞ പണവുമായി 3 മണിക്കൂറിനപ്പുറം ആ പറഞ്ഞ സ്ഥലത്തേക്ക് ശാലിനി പോയിക്കൊണ്ടിരിക്കുന്നത്. ശാലിനിയുടെ മനസ്സിൽ വിഷ്ണുവിനെ കുറിച്ച് വല്ലാത്ത ആശങ്കയും തോന്നി. ശിവൻ അപ്പോഴേക്കും ഹോസ്പിറ്റലിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് മഹേന്ദ്രനും പിന്നാലെ ഡേസിയും എത്തി. രണ്ടുപേരെയും കണ്ടതോടെ ശിവനാകെ ഞെട്ടലോടെ നോക്കുമ്പോൾ ശിവന്റെ അരികിലേക്ക് എത്തി മഹേന്ദ്രൻ ചോദിച്ചു, ശിവ നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നത്? എടാ നിനക്ക് എന്താടാ പറ്റിയത്? നീ ഇങ്ങനെ എണീറ്റ് വന്നേ, നീ ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ടവനാണോ? എണീറ്റ് വന്നേടാ, വന്ന് അവന്മാര് ചെയ്തതിന് തിരിച്ചടി കൊടുത്തേ പറ്റൂ. നീ എഴുന്നേറ്റേ, ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ടവനല്ല നീ. അവനെ കിട്ടിയാൽ അത് തിരിച്ചു കൊടുക്കുമെന്ന് അവരെ അറിയിക്കണം. എണീറ്റ് വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ശിവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് മഹേന്ദ്രൻ പോകാൻ തുടങ്ങുന്നു. ഇത് കണ്ടതും ഡെയ്സി അങ്കിൾ എന്ന് പറഞ്ഞ് മഹേന്ദ്രന്റെ കൈ പിടിച്ചതും, നീ വിടറി പെങ്കൊച്ചേ, ഇവനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് അതെ നിന്റെ അച്ഛന്റെയും ആങ്ങളുടെയും ഒക്കെ അവസാനത്തിനായിട്ടാണ്. നിന്റെ ഒരു അച്ഛനും ആങ്ങളെയും അവന്മാരെ എന്റെ മോനെ അവസ്ഥയിലാക്കിയതിന് അവർക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് ശിവനും മഹേന്ദ്രനും കൂടി അവിടുന്ന് പോകാൻ തുടങ്ങി. ഇങ്ങോട്ട് വാടാ നീ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ ശിവനെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ അവിടേക്ക് ഡോക്ടർ എത്തി. ഡോക്ടർ പറഞ്ഞു, അതെ ഇതെങ്ങോട്ടാ മഹേന്ദ്രനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ശിവനെ? ഇയാളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, അതിന് ഇവനൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ഇവനെ ഞാൻ ചേർത്ത് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് അവന്മാരെ ഞാനാണ് ചെയ്യാൻ പോകുന്നത്. അതെ ഇവനെന്തേലും അവസ്ഥയുണ്ട്, എന്തേലും പ്രശ്നം വന്നാലേ ഇവന്റെ അച്ഛൻ അത് നേരിടുക തന്നെ ചെയ്യുമെന്ന് എനിക്ക് അവരെ ഒന്ന് അറിയിക്കണം. അതുകൊണ്ടാ ഇവനെ ഞാൻ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് ശിവൻ വേഗം തന്നെ ശിവനെ കൊണ്ടുപോകാനായി മഹേന്ദ്രൻ ഒരുങ്ങുമ്പോ ഉടനെ ഡോക്ടർ പറഞ്ഞു, അതെ മഹേന്ദ്ര, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. തന്റെ ഈ വാശിയും എടുത്തിയാട്ടമൊന്ന് അവസാനിപ്പിക്ക്. ഞാൻ പറയുന്നത് താൻ സാവധാനത്തിൽ കേൾക്ക്. ഇപ്പോഴത്തെ ശിവന്റെ അവസ്ഥയിൽ ഞങ്ങൾ ശിവനെ നോക്കുന്നത് ഒരു പിഞ്ചു കുഞ്ഞിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിലാണ് ശിവനെ ഇപ്പൊ ഞങ്ങൾ കെയർ ചെയ്യുന്നത് എന്ന് അയാൾ അറിയിച്ചു. അത് കേട്ടതോടെ സംശയത്തോടെ നോക്കുകയാണ് മഹേന്ദ്രൻ. ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു, മഹേന്ദ്രൻ ഇങ്ങ് വന്നേ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വേഗം ശിവനെ അവിടെ പിടിച്ചിരുത്താനായിട്ട് അറിയിച്ചു. ശിവനു ബെഡിലേക്ക് ഇരിക്കാൻ തുടങ്ങിയതും നഴ്സിനോട് ശിവൻ പറഞ്ഞു, വേണ്ട ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് ശിവൻ പതിയെ ആ ബെഡിലേക്ക് ഇരുന്നു. അപ്പോഴാണ് എന്തോ കാര്യ പ്രശ്നമുണ്ടെന്ന് മഹേന്ദ്രൻ മനസ്സിലാക്കിയതും ശിവനോട് മഹേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം, ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും നീ റെഡിയായി ഇരുന്നോണം അവന്മാരുടെ അടുത്തേക്ക് പോകാനായിട്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ മഹേന്ദ്രനെ കൂട്ടിക്കൊണ്ടുപോയി റൂമിലേക്ക് എത്തിയത് ഡോക്ടർ മഹേന്ദ്രനോട് കാര്യം അവതരിപ്പിച്ചു. ഇപ്പോഴത്തെ ശിവന്റെ അവസ്ഥ അനുസരിച്ച് ശിവനൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. ശിവന്റെ പ്രശ്നം സത്യത്തിൽ അടി കിട്ടിയതുകൊണ്ട് ബോധം കെട്ടുപോയതല്ല, മറിച്ച് ശിവന്റെ ഹാർട്ടിലേക്ക് ശരിക്കും രക്തം പമ്പ് ചെയ്യപ്പെടുന്നില്ല. ശിവന്റെ ഹാർട്ടിലേക്കുള്ള ആ രക്തക്കുഴലുകളിൽ ചെറിയ ബ്ലോക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് കേട്ടതും മഹേന്ദ്രൻ ചോദിച്ചു, ഡോക്ടർ അവനെന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അതെ, ചെറിയ സർജറി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ കുറച്ച് ദിവസത്തേക്ക് ശിവൻ ഇവിടെ ട്രീറ്റ്മെന്റിൽ കിടന്നേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ മഹേന്ദ്രനോട് പറഞ്ഞത് തൽക്കാലം ശിവനുമായിട്ട് ഇവിടുന്ന് പോകാൻ കഴിയില്ല എന്ന്. അത് കേട്ട ഉടനെ മഹേന്ദ്രന്റെ മനസ്സ് ആകെ തകർന്നു. അപ്പോഴാണ് ശാലിനി വിഷ്ണുവിനെ കണ്ടെത്താനായിട്ട് അവിടുന്ന് പറഞ്ഞതനുസരിച്ച് ആ ഡാനിയലിനെയും മറ്റും വിളിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഈ സമയം മഹേന്ദ്രൻ തിരിച്ച് ശിവന്റെ അടുത്തേക്ക് ചെന്നതും ശിവൻ പറഞ്ഞു, അച്ഛാ ഞാൻ റെഡിയാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മഹേന്ദ്രൻ പറഞ്ഞു, മോനെ നീ ഇവിടെ ഇരിക്കേ, നമുക്ക് ചില കാര്യങ്ങൾ കൂടി ഒന്ന് ആലോചിക്കാനുണ്ട് എന്ന് വളരെ സങ്കടത്തോടെ മഹേന്ദ്രൻ പറയുന്നത് കാണുമ്പോൾ ശിവന് വല്ലാത്ത സംശയം തോന്നുന്നു. അച്ഛൻ എന്തോ തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്നൊരാശങ്ക ശിവനെ മനസ്സിനെ അലട്ടുമ്പോൾ ശാലിനിയെ പിന്തുടർന്നെത്തിയ റസാഖ് ശാലിനിയോട് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, റസാഖ് നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? ഞാൻ അവർ ആവശ്യപ്പെട്ട പണം അവർക്ക് കൊടുക്കാനായി റെഡിയായി വന്നതാണ്. അപ്പോഴേക്ക് വീണ്ടും റസാഖും മറ്റുള്ളവരും കൂടി എന്തിനെന്നെ തടയാനെത്തിയത്? എനിക്കെന്റെ വിഷ്ണുവിന്റെ ജീവനാണ് റസാഖ് വലുത്. നിങ്ങൾക്ക് ഇങ്ങനെ തട്ടിക്കളിക്കാനുള്ള ഒരു കളിപ്പാവയല്ല എന്റെ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് ശാലിനി ബഹളം വെച്ചു. ഇത് കേട്ടതും റസാഖ് പറഞ്ഞു, മേഡം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. മേഡം, അവര് നമ്മൾ നൽകിയ പണവുമായിട്ട് അവിടെ നിന്ന് പോയി. അത് സത്യം തന്നെയാണ്. പക്ഷേ ഇതിനോടകം അവർ ആ പണം കൊണ്ടുപോയ സ്ഥിതിക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. മേഡം അവരെ പലതവണയായിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ. പക്ഷേ അവരെ വിളിക്കാൻ നോക്കിയിട്ടും മേഡത്തിന്റെ കോള് അവർക്ക് കണക്ട് ആകുന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ മേഡത്തോട് പറയാം. അവരാവശ്യപ്പെട്ട പണം അത് അത്രയും വലിയ പണമാണ്. അത് മേഡം അറേഞ്ച് ചെയ്യുകയും ചെയ്തു. എന്നാൽ അത് അവർ വാങ്ങിക്കാനായി മേഡത്തിന്റെ കോൾ അറ്റൻഡ് ചെയ്യുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്യാത്ത സ്ഥിതിക്ക് ഒരു കാര്യം തീർച്ചയാണ്, മേഡത്തിന്റെ ഹസ്ബൻഡ് അവരുടെ പക്കൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർക്ക് കോൾ കണക്ട് ആക്കാൻ കഴിയാത്തത്. അല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു തുക അവർ വേണ്ടെന്ന് വെക്കില്ല. പിന്നെ മേഡം മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. മേഡത്തിന്റെ ഹസ്ബൻഡ് അവരുടെ പക്കൽ ഇല്ലാത്തത് കൊണ്ടാണ് അവര് ആ പണം എടുത്തുകൊണ്ട് പോയതും രണ്ടാമത് അവർ ആ പണം എടുക്കാൻ വരാത്തതും. മേഡത്തിന്റെ ഹസ്ബൻഡ് അവരുടെ പക്കലുണ്ടെങ്കിൽ പിന്നെ അതെടുക്കാനായിട്ട് അവർക്ക് വരുന്നതിൽ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? എന്തായാലും ഒരു കാര്യം തീർച്ചയാണ് മേഡം, മേഡം വീട്ടിലെത്തുമ്പോഴേക്കും മേഡത്തിന്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് റസാക്ക് പറയുമ്പോൾ ശാലിനി അതേ രീതിയിൽ ചിന്തിച്ചു. ഉടനെ അങ്ങനെ തന്നെ ആയിരിക്കുമോ റസാഖ് എന്ന് ശാലിനി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും റസാഖ് പറഞ്ഞു, അതേ മേഡം, മേഡം ടെൻഷൻ ആവാതിരിക്കൂ, എല്ലാം ഓക്കെ ആവും, അത് തീർച്ച എന്ന് പറഞ്ഞപ്പോ എന്റെ ഈശ്വര, അങ്ങനെ തന്നെ ആയാൽ മതിയായിരിക്കുന്നു, അങ്ങനെ ആവണേ എന്ന് ശാലിനി മനസ്സിൽ ഭഗവാനോട് അങ്ങനെ ഒരു പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുമ്പോൾ റസാഖ് പറഞ്ഞു, മേഡം ഇക്കാര്യത്തിൽ മേഡം ടെൻഷൻ ആവേണ്ടതില്ല.
അവരുടെ പക്കൽ മേഡത്തിന്റെ ഹസ്ബൻഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇപ്പോ മേഡത്തിന്റെ ഹസ്ബൻഡ് അവരെ സംബന്ധിച്ച് പൊന്മുട്ടയിടുന്ന താറാവാണ്. അതുകൊണ്ട് അതിനൊരു പോറൽ പോലും ഏൽക്കാൻ അവരാഗ്രഹിക്കില്ല. ഈ നിലയ്ക്ക് ഈ പണം അവർ വേണ്ടെന്ന് വെക്കാനും സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അവരുടെ പക്കൽ നിന്ന് വിഷ്ണു സാറ് രക്ഷപ്പെട്ടിട്ടുണ്ടാവാനാണ് സാധ്യത ഏറെയെന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് റസാക്ക് അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനിയുടെ മനസ്സിലും അങ്ങനെയൊരു ചിന്ത കടന്നുകൂടി. ശരിക്കും അതുതന്നെയായിരിക്കുമോ സംഭവിച്ചിട്ടുണ്ടാകുക എന്ന ചിന്തയിൽ സംശയത്തോടെ ശാലിനിയും അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം ശാലിനിയും വിഷ്ണുവിനെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ നിരാശയിൽ നേരെ വീട്ടിലേക്ക് പുറപ്പെടുന്ന ഇടയിൽ വിഷ്ണുവിന്റെ ഈ തിരോധാനത്തിന് പിന്നിൽ ആരായിരിക്കുമെന്ന് ശാലിനി തലപുകഞ്ഞാലോചിച്ചു. അപ്പോഴാണ് ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയെയും വെല്ലുവിളിച്ചുകൊണ്ട് അന്ന് അബൂബക്കർ വീട്ടിലെത്തി വെല്ലുവിളി ഉയർത്തിയതും വിഷ്ണുവിനെ പല രീതിയിലും അയാൾ ടോർച്ചർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതും പല രീതിയിൽ വിഷ്ണുവിനെ ടോർച്ചർ ചെയ്തുകൊണ്ട് അബൂബക്കർ വിഷ്ണുവിന്റെ പിന്നാലെ വന്നിരുന്ന കാര്യങ്ങളൊക്കെ ശാലിനി ഓർത്തെടുത്തു. അപ്പോൾ ഇതിന് പിന്നിൽ അയാളായിരിക്കുമോ എന്നൊരു സംശയം ശാലിനിയുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞെത്തി. അതിനുശേഷം ശാലിനിയും പോലീസ് സംഘവും കൂടി അബൂബക്കറിനെ തടയുന്നു. അബൂബക്കർ ശാലിനിക്ക് മുന്നിലെത്തി തന്നെ എന്തിനാണ് അനാവശ്യമായിട്ട് പോലീസുകാർ തടഞ്ഞു നിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ശാലിനി കാര്യങ്ങൾ അയാളോട് ചോദിച്ചു. തന്റെ വിഷ്ണുവേട്ടനെ തട്ടിക്കൊണ്ടുപോയതും താനല്ലേ എന്ന ശാലിനിയുടെ ചോദ്യത്തിന് മറുപടി പറയാനാകാതെ അബൂബക്കർ നിൽക്കുന്നു. അപ്പോഴാണ് ശാലിനിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ആകെ ടെൻഷൻ അടിച്ച് അബൂബക്കർ നിൽക്കുമ്പോൾ മഹേന്ദ്രൻ തന്റെ മകനുണ്ടായ ഈ പ്രശ്നത്തിന്റെ ഉത്തരവാദികളായ പ്ലാമൂട്ടിലെ യോഹന്നാനെയും മകനെയും വക ഇന്നത്തോടെ അവരുടെ കഥ കഴിക്കുമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് മഹേന്ദ്രൻ ഡേസിയുമായി നേരെ പ്ലാമൂട്ടിലേക്ക് എത്തി. അവിടെ വന്നിറങ്ങിയതും മഹേന്ദ്രൻ കാറിൽ നിന്നിറങ്ങി തന്റെ തോക്കുമായിട്ട് നേരെ യോഹന്നാന്റെ അരികിലേക്ക് ചെന്നു. യോഹന്നാന്റെ നെഞ്ചിന് നേരെ ആ തോക്ക് വെച്ചുകൊണ്ട് തന്റെ മകനെ കൊല്ലാനായിട്ട് പറഞ്ഞയച്ച യോഹന്നാനെ കുറ്റപ്പെടുത്തി മഹേന്ദ്രനെ സംസാരിക്കുമ്പോൾ എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് യോഹന്നാൻ നിന്നു. അപ്പോഴാണ് കാറിൽ നിന്നിറങ്ങിയ ഡേസിയെ ആന്റണി കാണുന്നത്. എടീ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഡേസിക്കരികിലേക്ക് ദേഷ്യത്തോടെ പാഞ്ഞെടുക്കുന്ന ആന്റണിയെ മഹേന്ദ്രൻ തടഞ്ഞു നിർത്തുന്നു. എന്റെ മോൻ നീ പറഞ്ഞയച്ചില്ലേ, ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ് കൊല്ലാൻ പറഞ്ഞയച്ചില്ലേ, അവൻ മരണപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം നിന്നെ ഒന്ന് അറിയിക്കാനാണ് ഞാൻ വന്നിട്ടത്. മാത്രമല്ല നിന്റെ ഈ നെഞ്ചും കൂടെ തകർത്തെറിയാനുമെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ യോഹന്നാന്റെ നെഞ്ചിന് നേരെ ആ തോക്കുയർത്തി നിർത്തുമ്പോ തൊട്ടടുത്ത് നിന്ന ഡേവിസ് ഡേസിയെ പിടികൂടാനായി ഡേസിയെയും തന്റെ വലയിൽ ഒതുക്കി തീർക്കാനായിട്ട് ഡേസിക്കരികിലേക്ക് പാഞ്ഞെടുക്കുന്ന ഡേവിസിനെ കൃത്യമായി വാച്ച് ചെയ്തിരുന്ന മഹേന്ദ്രൻ ഡേവിസിനെ അവിടെ വെച്ച് അടിച്ചു വീഴ്ത്തുന്നു.